എന്നാൽ ഞങ്ങൾ വി ജോയിയുടെ ഇടതുപക്ഷം ഈ നാടിനുറപ്പ് നൽകുന്നു, ഒടുവിലത്തെ ഇടതുപക്ഷക്കാരൻ മരിച്ചു വീഴുന്നത് വരെയും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പോരാട്ടം ഞങ്ങൾ പാർലമെന്റിനുള്ളിലും പാർലമെന്റിന്റെ പുറത്തും തുടരുമെന്ന് ഈ നല്ല നാടിന് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. ഇതാ കേരളത്തിന്റെ പ്രിയപ്പെട്ടവൻ, കേരളത്തിന്റെ ജനനേതാവ്, പ്രിയപ്പെട്ട സഖാവ് pinarayi vijayan പാലച്ചിറയുടെ മണ്ണിലേക്ക് ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചേ മതിയാകൂ. ഒരു തിരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകുമ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയും എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ജനസമക്ഷം പറയും. അതാണ് പ്രകടന പത്രിക. ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രിക ഇന്നിപ്പോൾ നിങ്ങളുടെ മുൻപിലുണ്ട്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയും നിങ്ങളുടെ മുൻപിലുണ്ട്. ബി ജെ പിയുടെ പ്രകടന പത്രികയും നിങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങളെ എല്ലാവരെയും, ഞങ്ങളെ എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ മാത്രമല്ല, ഈ രാജ്യത്തെ ഒടുവിലത്തെ മതനിരപേക്ഷ വിശ്വാസിയെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിൽ രണ്ടു കാര്യങ്ങളെക്കുറിച്ച് കുറ്റകരമായ മൗനം അവലംബിക്കുന്നു. അതിലൊന്ന് ഏക സിവിൽ കോഡിനെ കുറിച്ചാണ്, കോൺഗ്രസ് മിണ്ടുന്നില്ല. രണ്ടാമത്തേത് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചാണ്, കോൺഗ്രസ് മിണ്ടുന്നില്ല. കോൺഗ്രസ് മറന്നുപോയ ഒരു നേതാവുണ്ടായിരുന്നു ഇന്ത്യയിൽ. കോൺഗ്രസ് മറന്നുപോയ ഇന്ത്യയുടെ ഒരു പഴയ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. ആ പ്രധാനമന്ത്രിയുടെ പേര് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണ്. നെഹ്റു ഒരിക്കൽ പറഞ്ഞു, Who lives if India dies, who dies if India lives. India മരിക്കുകയാണെങ്കിൽ പിന്നെ ആരാണ് ജീവിച്ചിരിക്കുക? ഇന്ത്യ ജീവിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ ആരാണ് മരിക്കുക? ഇന്ത്യയുടെ ഒന്നാമത്തെ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലുടനീളം അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. പ്രമുഖനായ ഹിസ്റ്റോറിയൻ രാമചന്ദ്ര ഗുഹയുടെ ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന പുസ്തകത്തിലെ വിശേഷണം പടമെടുത്താൽ അത് ഏതാണ്ട് ഇതുപോലെയാണ്. നെഹ്റു ഒന്നാമത്തെ തിരഞ്ഞെടുപ്പിൽ ഉറങ്ങിയതിനേക്കാൾ കൂടുതൽ ഉണർന്നിരിക്കുകയും ഉണർന്നിരുന്നതിനേക്കാൾ കൂടുതൽ യാത്ര ചെയ്യുകയും യാത്ര ചെയ്തതിനേക്കാൾ കൂടുതൽ ജനങ്ങളോട് സംസാരിക്കുകയും ചെയ്ത തിരഞ്ഞെടുപ്പ്. ആ തിരഞ്ഞെടുപ്പിൽ നെഹ്റു പറയുന്നുണ്ട്, ഇന്ത്യയുടെ ഒന്നാമത്തെ തിരഞ്ഞെടുപ്പിൽ ഈ രാജ്യമുണ്ടാകണം, രാജ്യം നിലനിൽക്കണം. നെഹ്റുവിന്റെ ഇന്ത്യ, ഗാന്ധിയുടെ ഇന്ത്യ ഇതാ തകരുന്നു. നെഹ്റു സ്വപ്നം കണ്ട ഇന്ത്യ, ഗാന്ധി സ്വപ്നം കണ്ട ഇന്ത്യ, നമ്മൾ പടുത്തുയർത്തിയ ഇന്ത്യ, നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ട ഇന്ത്യ, അത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തിന് വാഴുന്ന ഒരു മതനിരപേക്ഷ റിപ്പബ്ലിക്കാണ്.
പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുകയാണ് പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ. പൗരത്വത്തിന് മത മാനദണ്ഡമാക്കുക എന്നത് ആർ എസ് എസിന്റെ അജണ്ടയാണ്. ഇന്ത്യയെ ഒരു സെക്കുലർ റിപ്പബ്ലിക് എന്നതിൽ നിന്ന് മാറ്റി ഒരു എത്നിക് റിപ്പബ്ലിക് അഥവാ വംശീയ റിപ്പബ്ലിക്കാക്കി മാറ്റണമെന്നതാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം. പക്ഷെ എന്തുകൊണ്ടാണ് നെഹ്റുവിന്റെ കോൺഗ്രസ് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് നെഹ്റുവിന്റെ കോൺഗ്രസ് ഏക സിവിൽ കോഡിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? എന്നാൽ ഞങ്ങൾ വി ജോയിയുടെ ഇടതുപക്ഷം ഈ നാടിനുറപ്പ് നൽകുന്നു, ഒടുവിലത്തെ ഇടതുപക്ഷക്കാരൻ മരിച്ചു വീഴുന്നത് വരെയും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പോരാട്ടം ഞങ്ങൾ പാർലമെന്റിനുള്ളിലും പാർലമെന്റിന്റെ പുറത്തും തുടരുമെന്ന് ഈ നല്ല നാടിന് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്. ഇതാ കേരളത്തിന്റെ പ്രിയപ്പെട്ടവൻ, കേരളത്തിന്റെ ജനനേതാവ്, പ്രിയപ്പെട്ട സഖാവ് പിണറായി വിജയൻ പാലച്ചിറയുടെ മണ്ണിലേക്ക് ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. വർക്കലയുടെ മണ്ണിലേക്ക്, ഗുരുദേവന്റെ മണ്ണിലേക്ക്, കുമാരനാശാന്റെ മണ്ണിലേക്ക്, ഇതാ നവോത്ഥാന പോരാട്ടത്തിന്റെ ഈറ്റില്ലമായ വർക്കലയുടെ മണ്ണിലേക്ക് കേരളത്തിന്റെ ക്യാപ്റ്റൻ, കേരളത്തിന്റെ പ്രിയങ്കരനായ സഖാവ് പിണറായി വിജയൻ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം പാടില്ലെന്നാവശ്യപ്പെട്ട് ആദ്യമായി പ്രമേയം പാസാക്കിയ പ്രിയങ്കരനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഹർഷാരവങ്ങളോടെ ആവേശഭരിതമായി വർക്കലയിലെ മുഴുവൻ ജനസാമാന്യത്തിനും വേണ്ടി നമുക്ക് പ്രിയപ്പെട്ട സഖാവ് പിണറായിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി
ഇവിടെ യൂസ്.